കറികളിൽ ചേർക്കാൻ പറ്റാത്ത കായം ഏതാണ്? ആ
കഷായം.
പങ്കായം.
അറിഞ്ഞില്ല. പാവ പുള്ളിയുടെ കൈ പിടിച്ച് ഞെക്കുന്നു അറിഞ്ഞില്ല.
അല്ല, വേറൊരു സാധനം പറഞ്ഞായിരുന്നു, കേട്ടായിരുന്നോ?
ആ ഞാൻ കേട്ടു കഷായമല്ല. എന്തോ ഭാഗ്യത്തിന് സ്നേഹ അപ്പൊ തന്നെ കൈ പിടിച്ച് ചവിട്ടി അടിച്ചിട്ട് പങ്കായം പറഞ്ഞു കറക്റ്റ് ആൻസർ. ആ കഷായം അങ്ങനെ കായമായെന്ന് പറഞ്ഞിട്ട് പോയത്.
അത് പറഞ്ഞിട്ട് പോയാ മതി.
അല്ല, ഒരു എം കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് പെരുങ്കായം കഷായം ഒത്തില്ല.
എങ്ങനെയും വരുന്ന സാധനം അവിടെ അഡ്ജസ്റ്റ് ചെയ്യണല്ലോ. അതെ. അപ്പോ രണ്ടുപേരിൽ ആര് പോകുന്നു ഷോപ്പിങ്ങിന്?
സ്നേഹ പോവും, അവൾ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിങ്ങിന് പോണോ.
സ്നേഹമാണ്. ആണ് സ്നേഹ. പക്ഷേ എയർ ഫ്രയർ ഷോപ്പിങ്ങിനാണ് വന്നത് അല്ലേ?
അതെ.
അതെ. സ്നേഹ റെഡി?
ആ
ബഡ്ജറ്റ് അനുസരിച്ച് ഷോപ്പ് ചെയ്യാൻ അറിയാവുന്ന ആളല്ലേ സ്നേഹ?
ആണെന്ന് തോന്നുന്നു.
അതോ മറ്റേ
ആയിരം ഉറുപ്പ്യ ഞാൻ തന്നിട്ടുള്ളേ, അതിന്റെ മേലെ എടുക്കരുത്.
ആ എല്ലാം സഹിക്കാം, ഒന്നും കിട്ടില്ലേലും കുഴപ്പമില്ല.
എടുക്കരുത്. അതെ, സൂപ്പർ.
ഈ മനുഷ്യന്റെ ചീത്ത കേൾക്കാതിരുന്നാ മതി.
ഓടു, വാരു, നേടു, ഗോ.
അത് പന്ത്രണ്ട് പന്ത്രണ്ട്
ഓടിക്കോ ഓടിക്കോ.
ആയോ
ചേച്ചി കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ ചേച്ചി, കുനിഞ്ഞു വാ. യെസ് യെസ്, മാഗി ഉണ്ട്. ബേബി ഫുഡൊക്കെ മുകളിലാണുള്ളത്. ആയിരം രൂപ ബഡ്ജറ്റ് ആണുള്ളത്. ചേച്ചി നോക്കിയെടുക്കുക. പതിനഞ്ച് സെക്കൻഡ് ബാക്കിയുണ്ട്. ഓക്കെ, പത്ത് സെക്കൻഡും കൂടെ ബാക്കിയുണ്ട്. ഞാൻ കൗണ്ട് ഡൗൺ തരാം. Nine, eight, seven, six,
വാ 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 Sneha, വാ വാ വാ.
ആയോ മാറ്.
four, പോ പോ പോ.
ആയോ
സമയമായി സ്നേഹ, മുപ്പത് സെക്കൻഡ് സമയമല്ലേ?
സമയം അറിയത്തില്ല. എവിടെ എഴുതി വെച്ചേണേ?
ദാ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു.
എവിടെ? അതെങ്ങനെ അങ്ങോട്ട് നോക്കി ഇത് എടുക്കുമ്പോ ഇത് കാണണേ?
ആ പാവപ്പെട്ട പെൺകുട്ടി അവിടെ നിന്ന് പറഞ്ഞോണ്ടിരിക്കുവല്ലേ, കേട്ടില്ലേ?
ഒന്നും കേട്ടില്ല. ഇവിടെ പി പി വിളി മാത്രമേ കേട്ടുള്ളൂ,
ഇവനാണ് ആ പീപ്പ് വിളിച്ചത് അല്ലേ?
ഒന്നും കേക്കില്ല.
മുപ്പത് സെക്കൻഡേ ഉള്ളൂ.
കഴിഞ്ഞോ?
പിന്നെ അതിനുള്ളിൽ കുടിക്കും പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും ഇവിടെ.
എന്റെ സ്നേഹ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് കുറച്ചേറെ സാധനം എടുത്തിട്ടുണ്ടല്ലോ, ഇത് ആയിരം രൂപയ്ക്കകത്ത് നിൽക്കൂ?
എന്താ? ആ
ആയിരം ഉറുപ്പ്യനുള്ളിൽ നിൽക്കും. ആ കോക്ക് നല്ല ബുദ്ധിയുണ്ട്.
ഞാൻ വേണേലും ഒരു ഓപ്ഷൻ തരാം.
ഏ
എന്താ
അതിനകത്തൊരു ബോക്സ് ഇരിക്കുന്നുണ്ട്, ഒരു ചുവന്ന കളർ ബോക്സ് ഇരിക്കുന്നുണ്ട്.
ഹെയർ ഫ്രയർ അല്ലേ?
അല്ല,
ആയില്ലേ? ഞാനോർത്ത് ഇത്ര നന്നായിട്ട് ഓടി വന്നേന്.
ഇത് ആയിരത്തിന് മുകളിൽ പോയാൽ ഒന്നും കിട്ടില്ല, അറിയാലോ. പകരം ഒരു ഓപ്ഷൻ, ഇതിന്റെ വില നമ്മൾ നോക്കുന്നില്ല ഇപ്പൊ. പകരം വേണമെങ്കിൽ ആ ബോക്സ് എടുക്കാം.
അല്ല, ഇതൊന്ന് കൂട്ടി നോക്കിട്ട് എത്ര ഉണ്ടെന്ന് അറിയാലോ.
എന്നിട്ട് തീരുമാനിക്കാം അല്ലേ?
അതെ, ഉണ്ടാവില്ല, ആയിരം റുപ്യന്റെ മേലെ
എന്നിട്ട് തീരുമാനിച്ചാ മതി,
ആ
ഉണ്ടാവില്ല.
ഉറപ്പല്ലേ?
ആ
ആ ഇത് കൂടുതലാണെങ്കിൽ ചുമന്ന എനിക്കായിരുന്നു.
ഏ
അങ്ങനെയല്ല, അതല്ല
ഇല്ല, ഇത് ഞാൻ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് ആയിരത്തിന് മുകളിലാണെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ
ചേട്ടൻ നോക്കേട്ടാ അങ്ങോട്ട്.
നോക്ക, ആയിരത്തിന് മേലെ പോവില്ല.
പോവില്ല.
ആ
ഇരുപത് സെക്കൻഡ് കൊണ്ട് അവൾ എന്തെടുക്കാനാണ്? അതാ അതിന് പതിനഞ്ച് റുപ്യ ഉള്ളു ആ സാധനത്തിന്.
എന്നെ അങ്ങനെ അപമാനിക്കരുത്. ഞാൻ എടുത്തു.
ശരി, പാൽപ്പൊടി നൂറ്റി പത്തൊമ്പത്,
പാൽപ്പൊടി
ഹാവ്
സാനിറ്റൈസർ നൂറ്. ഇപ്പൊ രണ്ട് ഐറ്റത്തിൽ തന്നെ ഇരുന്നൂറ്റി പത്തൊമ്പതായി. ഇതിൽ പത്ത് ഐറ്റത്തിന് മുകളിലുണ്ട്.
സാനിറ്റൈസറിനൊക്കെ വില കൂടിയോ?
ആ പിന്നെ
ഇപ്പൊ കൊറോണ ഒന്നും ഇല്ലല്ലോ.
നെയ് എഴുപത്തി ഒമ്പത്.
ഉം.
അപ്പൊ എത്രയായി? മുന്നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. പഞ്ചസാര വലിയ പൈസ വരില്ലല്ലോ, മുപ്പത്.
അത് ചെറുത് അരക്കല്ലേ ഉള്ളൂ.
മുന്നൂറ്റി ഇരുപത്തിയെട്ട്. ആ പല്ല് തേക്കാൻ തീരുമാനിച്ചു സ്നേഹ.
ആ ഇരുപത് റുപ്യ. നാപ്പതാ.
എഴുപത്തി മൂന്ന്. ഇരുപത് രൂപയ്ക്ക് കോൾഗേറ്റ് ഇട്ട സ്ഥലം ഏതാ?
ഓ ആ കോൾഗേറ്റിന്റെ ചെറുത് കിട്ടുമോ? ചെറുതെടുത്താ പോരെ ഇനിയോ?
ചേർന്ന് കണ്ടിരുന്ന അത് കിട്ടിയില്ല, താഴെ പോയി അത്.
ഷേ, അത് ഉപ്പല്ലേ?
പേടിക്കണ്ട. ആ അതാണ് ടൂത്ത് പേസ്റ്റ് ലുപ്പ് ഉണ്ടോന്ന് ചോദിക്കുന്നില്ല. മുപ്പത്തിരണ്ട്.
കുഴപ്പമില്ല.
രക്ഷപ്പെട്ട്
ഉം.
പരിപ്പ് അതിന് നൂറ്റി അമ്പത് റുപ്യ ഉണ്ടാവും.
എഴുപത്.
ആ
അതെന്താണത്? അത് ഞാൻ എടുത്താണ്.
ആ
വാരി എടുത്ത് പോർക്കണം.
തൊണ്ണൂറ്.
ആ
ആ ആ
ആയിരത്തിന് താഴെയുള്ളൂ.
കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇപ്പൊ എത്രയായി?
അപ്പൊ എല്ലാം കൂടി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
എന്താ?
ഇത്രയേ ഉള്ളോ? എന്തിനാ ചോന്ന പെട്ടിയിലേക്കൊക്കെ പോയത്?
ആ അതന്നെ.
പക്ഷെ ചുവന്ന പട്ടിയില് എന്താണെന്നുള്ളത് നമ്മൾ അവസാനം നോക്കും. അപ്പൊ അവരുടെയും കൂടി കഴിഞ്ഞിട്ടായിരിക്കും നോക്കണ്ടാവും.